WAYANAD ഇലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്ത വിഷയത്തിൽ കേന്ദ്രത്തിൻ്റെ നിഷേധാത്മക സമീപനം ഇപ്പോൾ വീണ്ടും തുടരുകയാണ്. ഇന്ന് ഹൈക്കോടതിയിൽ കേന്ദ്രം ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ദുരന്ത ബാധിതരുടെ വായ്പ പൂർണ്ണമായും എഴുതിത്തള്ളത്തില്ലെന്നും. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള kerala ബാങ്ക് പരിപൂർണമായിട്ട് വായ്പ എഴുതിത്തള്ളിയപ്പോഴാണ് കേന്ദ്രം ഈ നിലപാട് ഇന്ന് പരസ്യമായിട്ട് ഹൈക്കോടതിയിൽ എടുത്തത്. അതിനെക്കുറിച്ച് മൊറട്ടോറിയം നൽകുന്നതിനെക്കുറിച്ച് മാത്രമേ ആലോചിക്കാൻ പറ്റത്തുള്ളൂ, അതല്ലാതെ എഴുതിത്തള്ളുന്ന കാര്യം ആലോചിക്കാൻ പറ്റത്തില്ലെന്ന് ഇന്ന് കേന്ദ്രം ഹൈക്കോടതി പറഞ്ഞു. ഹൈക്കോടതി ശക്തമായ നിലപാടാണ് ഇതിനെതിരെ എടുത്തത്. മാത്രമല്ല, വാർത്തകൾ പരിശോധിക്കുമ്പോഴത്തേക്കും മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരുടെ ബാങ്ക് വായ്പ എഴുതിത്തള്ളില്ലെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ. ദുരന്ത ബാധിതരുടെ ബാങ്ക് വായ്പ പുനഃക്രമീകരിക്കുമെന്നും ഒരു വർഷത്തെ മൊറട്ടോറിയം ഉൾപ്പെടുമെന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞു. വായ്പയിൽ ബാക്കിയുള്ള തുകയും പലിശയും പുതിയ വായ്പയെ കണക്കാക്കും. ദുരന്ത ബാധിതർക്ക് വായ്പാ തിരിച്ചടവിന് കൂടുതൽ സമയം നൽകുമെന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കോ കേന്ദ്രത്തോട് കോടതി തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. മൊറട്ടോറിയം കാലയളവിലും വായ്പയ്ക്ക് പലിശ ഉണ്ടെന്ന ചോദ്യമാണ് കേന്ദ്രത്തോട് തിരിച്ച് ഹൈക്കോടതി ചോദിച്ചത്. അപ്പോൾ പലിശ ഉണ്ടെന്ന് തന്നെയാണ് കേന്ദ്രം വ്യക്തമാക്കിയത്. മാത്രമല്ല, മൊറട്ടോറിയം കാലയളവിലും വായ്പയ്ക്ക് പലിശ ഈടാക്കുമെന്ന് വ്യക്തമായി കേന്ദ്ര സർക്കാർ മറുപടി നൽകി. അങ്ങനെയാണെങ്കിൽ വായ്പ എടുത്ത ദുരന്ത ബാധിതർക്ക് ഈ മൊറട്ടോറിയം കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാവുക എന്ന മറു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അപ്പോഴും കോവിഡ് സമയത്ത് പോലും ഇങ്ങനെ മൊറട്ടോറിയം മാത്രമേ നൽകിയുള്ളൂ എന്ന ന്യായം പറഞ്ഞാണ് കേന്ദ്രം നിലപാട് മാറ്റിയത്. മാത്രമല്ല, ദുരിതബാധിതരുടെ അവസ്ഥ ആര് പരിഗണിക്കുമെന്ന് കേന്ദ്രത്തോട് ഹൈക്കോടതി ചോദിച്ചപ്പോഴത്തേക്കും സാഹചര്യം മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്നും ഒരു വർഷത്തിന് ശേഷം തിരിച്ചടവിന് ശേഷം ഉണ്ടാകുമെന്നാണ് കേന്ദ്ര സർക്കാർ വീണ്ടും വിശദീകരിച്ചത്. ആ ദുരന്ത ബാധിതർക്കൊപ്പം നിൽക്കാൻ, അവരുടെ കണ്ണീരൊപ്പാൻ കേന്ദ്രം തയ്യാറല്ല എന്നുള്ളതിനുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നേരത്തെ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള kerala ബാങ്ക് നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നിലപാട് അവർ പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. അപ്പോഴും കേന്ദ്രം ഇങ്ങനത്തെ ഒരു നിഷേധാത്മകമായ നിലപാടാണ് എടുക്കുന്നത്. മാത്രമല്ല, സ്പെഷ്യൽ പാക്കേജ് വേണമെന്ന് കേരളം ആവശ്യപ്പെട്ടിട്ടും കേന്ദ്രം ഇതിൽ ഈ കാര്യത്തിൽ നിലപാടൊന്നും എടുത്തിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ചയാണ് ഹൈക്കോടതി വ്യക്തമായിട്ട് കേന്ദ്രത്തിനെതിരെ പരസ്യമായി കോടതി നിലപാടെടുത്തത്. നിങ്ങൾ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കരുത് എന്ന വ്യക്തമായ ഒരു ഉദാഹരണ സഹിതം ഹൈക്കോടതി കേന്ദ്രത്തിനെതിരെ നിലപാടെടുത്തിരുന്നു. അത്രമാത്രം നിലപാടുകൾ ഉണ്ടായിട്ടും കേന്ദ്രം ഇതുവരെ മാറിയിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ വായ്പ എഴുതിത്തള്ളത്തിൽ നിന്നും ചൂരൽമലയിലെ ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളത്തിൽ നിന്നും അതിന് പകരം മൊറട്ടോറിയം മാത്രമായിരിക്കുമെന്നും മൊറട്ടോറിയത്തിൻ്റെ സമയത്തും പലിശ ഉണ്ടാകുമെന്നും ഇന്ന് കേന്ദ്രം വ്യക്തമാക്കിയത്. ഇത് ശരിയായ നിലപാടല്ല എന്ന നിലപാട് ഹൈക്കോടതി ഇന്നും ആവർത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഏപ്രിൽ ഏഴിനകം വിശദമായ സത്യവാങ്മൂലം എഴുതി നൽകാൻ കേന്ദ്രത്തിനോട് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. WAYANAD ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജി ഡിവിഷൻ ബെഞ്ച് ഏപ്രിൽ ഒൻപതിന് വീണ്ടും പരിഗണിക്കും.
എന്തായാലും ഹൈക്കോടതി ശക്തമായി തന്നെയാണ് ഈ വിഷയത്തിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്രത്തിന് ഒരു പരിധി വരെ സമ്മർദ്ദം അധികരിക്കുന്നത് ഹൈക്കോടതിയുടെ ഈ നിലപാടാണ്. ഹൈക്കോടതിയുടെ നിലപാടിനെതിരായിട്ട് കേന്ദ്രത്തിന് അധികം പോകാൻ സാധിക്കത്തില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ഹൈക്കോടതിയിൽ കേന്ദ്രം തീരുമാനമെടുത്തിരിക്കുകയാണ് വായ്പ എഴുതിത്തള്ളത്തില്ലെന്ന്. മനസ്സർപ്പിച്ച് തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടും കേന്ദ്ര നിലപാട് മാറ്റിയിട്ടില്ല. എന്തായാലും ഏപ്രിൽ ഏഴാം തീയതിക്കകം സത്യവാങ്മൂലം എഴുതി നൽകാനാണ് ഇപ്പോൾ ഹൈക്കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിട്ടുള്ളത്.